ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ വിഷുവൊക്കെ കഴിഞ്ഞു. ഇന്ന് വ്യാഴാഴ്ചയാണ്. പക്ഷേ ഞാൻ വീട്ടിൽ പോയത് ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ് ഇന്ന്. ചൊവ്വയും ബുധനും 2 ദിവസത്തെ വീഡിയോ ആണ് ഇന്ന്. ചൊവ്വാഴ്ച ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. അന്ന് തന്നെയാണ് ചിന്നു പോകണത്. അന്ന് രാത്രി 9:50 അങ്ങനെ എന്തോ ട്രെയിന്. അപ്പം അങ്ങനെ ആ വിശേഷങ്ങൾ പറയണതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ അതാ ഞങ്ങൾ ചൊവ്വാഴ്ച ഞങ്ങൾ നേരത്തെ പോയിട്ടോ. എന്ന് വെച്ചാൽ പിന്നെ വെയിലും കാര്യങ്ങളും അതേപോലെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന മുന്നേ ഞങ്ങൾ പോയി. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ വീട്ടിലെത്തി. അന്ന് രാത്രി തന്നെ ചിന്നും പോകുന്നത്. ചിന്നു ഞായറാഴ്ച വന്നിരുന്നു വിഷു കൂടാൻ വേണ്ടിയിട്ട്. അവളും അനു പിന്നെ അനുവിൻ്റെ അച്ഛനും കൂടി ഓരോ മൂന്നാളും കൂടി വന്നത്, പിള്ളേരുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത് അന്നത്തെ ആ വീഡിയോ കുറച്ച് ഭാഗം തന്നെ എടുത്തിട്ടുള്ളൂ. ഞാൻ കൂടുതൽ വീഡിയോ എടുത്തില്ല, വീട്ടിൽ പോയല്ലോ. അപ്പോൾ അവരോട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനുള്ളതിൽ ഞാൻ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അവർ പോണ വീഡിയോയും പിന്നെ അതുകൂടാതെ പിറ്റേന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഇന്നലെ ബുധനാഴ്ച കുണ്ടായത്തോട് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതിൽ ആഡ് ചെയ്തില്ല, അത് ഞാൻ ഷോർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ എൻഗേജ്മെൻറ്റിന് പോയി വന്ന ശേഷം ഞങ്ങൾ വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നു. ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞാൽ മീനുട്ടി, മോൾട്ടി, അനു ഒക്കെ ഉണ്ടായിരുന്നു. പാപ്പന്മാരെ മക്കൾ, 3 പാപ്പന്മാരെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂട്ടി 2 ദിവസം അവിടെ നിൽക്കാമല്ലോ എന്നുള്ളതിൽ ഞാൻ അവരും കൂട്ടി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്നെല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടുവരും.
അങ്ങനെ ഇതാ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഞാൻ മാത്രമല്ല, കാർത്തിക ഉണ്ട്. കാർത്തികൻ്റെ വീട്ടിലേക്കല്ല കേട്ടോ, അവൾ വളാഞ്ചേരി അവളെ ജോലിക്ക് പോവുകയാണ്. അങ്ങനെ കാർത്തികനെ വളാഞ്ചേരിയാക്കിയിട്ട് ഞങ്ങളതാ അങ്ങനെ പോവുകയാണ്. പിന്നെ കണ്ണ് ഇടയ്ക്ക് എന്താ വണ്ടിയിൽ കിടന്നുറങ്ങി. അങ്ങനെ വേഗം എത്തി വീട്ടിൽ. ഞങ്ങൾ രാവിലെ ഒരു 9 മണിയാകുമ്പോൾ വേഗം വീട്ടിൽ നിന്ന് പോയിണ്. എന്ന് വെച്ചാൽ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ പിന്നെ അധികം ഇതാവില്ല. അപ്പോൾ പിന്നെ ഇത് അമ്മന്ന് ബിരിയാണി ഉണ്ടാക്കാൻ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് അമ്മമ്മ അവിടെ ചിക്കൻ കേക്ക് അങ്ങനെ എന്തൊക്കെയോ ഇതിലാണ്. പിന്നെ ഇതാ വീട്ടിൽ നവ്യയും മക്കളൊക്കെ ഉണ്ട്. ഇതാ അമ്പുട്ടി, നന്ദുട്ടി ഇതാ. അപ്പോൾ നന്ദുട്ടിയും ശ്രീകുട്ടിയാണ് സെറ്റ്. പിന്നെ കണ്ണനും അമ്മയാണ് സെറ്റ്. ആദ്യം ഇങ്ങനെയല്ലായിരുന്നു, ആദ്യം തിരിച്ചായിരുന്നു. കണ്ണനും നന്ദുട്ടിയായിരുന്നു സെറ്റ്, ശ്രീക്കും അമ്മയും സെറ്റ്. അപ്പോൾ അവർ കുറച്ച് നേരത്തെ കളിയേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് നവ്യ ഇന്ന് പോവുകയാണ്. അതായത് ചൊവ്വാഴ്ച അവൾ വീട്ടിലേക്ക്, അവർ തിരുവനന്തപുരത്തേക്ക് പോവാണ്. പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നു അനുവിൻ്റെ, പിന്നെ എൻ്റെ അമ്മച്ചനുണ്ട്, പിന്നെ അനു, അവരൊക്കെ എല്ലാവരും കൂടി വന്നത്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം അടുക്കള വിശേഷങ്ങളായിട്ട് അങ്ങനെയും കഴിഞ്ഞുകൂടി. പിന്നെ വീഡിയോ അങ്ങനെ അധികം എടുക്കാൻ പറ്റിയില്ല, എന്നാലും കുറച്ചൊക്കെ എടുത്തിന്. അങ്ങനെ നമ്മൾ ബിരിയാണി ഇതവിടെ റെഡി ചെയ്ത് ദമ്മൊക്കെ പൊട്ടിച്ച് നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി കഴിച്ച് ആദ്യം ഫസ്റ്റ് ട്രിപ്പ് എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ട്രിപ്പാണ് ഇത് കേട്ടോ. പിന്നെ മക്കൾക്കും ഇതിനിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവരിത് അവർ കുട്ടികൾ അങ്ങനെ കളിക്കുകയാണ്. നവി പിന്നെ അന്ന് ചൊവ്വാഴ്ച രാത്രി തന്നെ പോയി, അവൾ ഞായറാഴ്ച രാവിലെ വന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ദാ പിന്നെ അവർ പോകാനുള്ള തിരക്കിൽ ശ്രീകുട്ടി അമ്പിക്ക് ചോറൊക്കെ വാരി കൊടുക്കുകയാണ്. സുധിയേട്ടൻ അവിടെ ഉണ്ട്, പിന്നെ അനുവും നവ്യയും ഇവരൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അണ്ണതവിടെ അച്ഛതവിടെ. അങ്ങനെ അവർ പോവാൻ നേരമായി.
ടാറ്റാ. എങ്ങനെ കാട്ടിയ, എങ്ങനെ കാട്ടിയ അമ്പി?
അമ്പുട്ടീനെ മുടിയൊന്നും കെട്ടി കൊടുത്തില്ലടി.
അതിന്റെ മുടി ചീകെങ്കിലും വെച്ചു കൊടുക്ക്. നന്ദു.
കുഞ്ഞാ ദക്ക്. അച്ഛനെ കൊമ്പെടുക്ക, അച്ഛനെ കൊമ്പെടുക്ക.
ഉമ്മോടി എല്ലാവർക്കും. ഉമ്മോടിക്ക്, ഉമ്മോടിക്ക്.
ചെറിയാണ് മുന്നേ.
അത് അച്ഛനെ അച്ഛനെ കൊടുക്കേ, അച്ഛനെ കൊടുക്ക, അച്ഛതാ.
അച്ഛക്ക്.
ചേച്ചി, ചേച്ചി കൊടുക്ക്.
ചേച്ചി ഉമ്മ.
അല്ല, എന്റെ ഒരു വേറെ ഒന്നും ഉണ്ടായിരുന്നല്ലോ അവിടെ.
എന്റെ അവിടെ പോയി.
അപ്പുവാ ശ്രീകുട്ടി കുട്ടി ഉമ്മ വരണേ.
തക്കുടുക. അത് അച്ഛനും കൊടുത്താ ഇനി പോളില്ലേ?
കണ്ണൻ പോയല്ലേ താഴത്തേക്ക്.
അപ്പനോട്
ഡി.
പോണ്ട് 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 പോണ്ടാന്നേ. അച്ഛനും കൊടുത്താണ്.
ഉമ്മോടിക്ക്, ഉമ്മോടിക്ക്, ഉമ്മോടിക്ക്.
എന്താണ്?
പിണങ്ങിയാ, പിണങ്ങിയാ? എന്ത് പറ്റി?
വേറെന്തോ മൈൻഡിലാ.
ആ, അത് വേറെ മൈൻഡ്.
അയ്യോ, അവിടെ എന്താ?
ചേച്ചിക്ക്, ശ്രീക്കു ചേച്ചിക്ക്, ശ്രീക്കു ചേച്ചിക്കും കൊടുത്താണ്.
ആ, അമ്പ് നിൽക്കാൻ.
ഇനി ഓരോ വന്ന അവിടെ ഓൺ അടിച്ചിങ്ങനെ നിക്കണ്ട, വേണം നടന്നോളൂ. ആ, ഞങ്ങൾ ഇത് കൂടെ വരാം. ഇവരെ പിള്ളേർ ചെരുപ്പൊക്കെ ഇവിടെ.
ആ, ഉമ്മ, ഉമ്മ, ഉമ്മ.
ചെരുപ്പ് എവിടെയാ?
മക്കളെ ചെരുപ്പ് എവിടെ?
അമ്പ് നന്ദുട്ടി വന്ന് നന്ദുട്ടി കണ്ടില്ല.
ആ, അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്. ആ,
എനിക്ക് വല്യമ്മയ്ക്ക്, വല്യമ്മയ്ക്ക്.
അമ്മ എടുത്തോളൂ, അമ്മ എടുത്തോളൂ.
അപ്പൊളിക്കണ്ട്, അപ്പൊളിക്കണ്ട, അപ്പൊളിക്കണ്ട.
ഓളായിട്ടെടുത്ത.
ഞാൻ വീഡിയോ എടുക്കാം. എന്തേ കണ്ണുണ്ടോടാ?
പിന്നെ കേറി പോയാ ഞാൻ അവനെ കൂടെ തട്ടിയില്ല.
അതാ സമയം.
ആ ചേച്ചി.
കാറ്റെടുത്ത ഉമ്മ എടുത്താളാ കണ്ണാ, കുട്ടിക്ക് ഉമ്മ എടുത്താളാ. വേണ്ടടി. ആ ചെക്കൻ്റെ അടുത്ത് അത് വാങ്ങിയ സാധനം. അപ്പൂൻ്റെ അടുത്തുണ്ട് ക്ലേ കണ്ണ, അന്റെ ക്ലേ അപ്പൂൻ്റെ അടുത്തുണ്ട് കേട്ടാ. അപ്പു മാമൻ്റെ അടുത്തുണ്ട് ക്ലേ.
നാളെ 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 രാവിലെ.
ശരി tata, bye bye, see you. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇതാ കണ്ണുണ്ട്, മോൾട്ടുണ്ട്, പിന്നെ അതാ മീനുണ്ട്, പിന്നെ അതാ അനുമോളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ വെണ്ടല്ലൂരിക്ക് പോവാം. പിന്നെ ഇതാ ഒരു സൈക്കിളും ഉണ്ട് കേട്ടോ. ഇത് അച്ഛൻ ശ്രീക്കുന് വാങ്ങിക്കൊടുത്താണ്, സൈക്കിളുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്. ഇതാ കണ്ണാ, ആജിണ്ട്, ആ കണ്ണുണ്ട്. അപ്പം എല്ലാവരും ആ വീഡിയോ ഒക്കെ കണ്ട് വന്നിരിക്കുകയല്ലേ. ചെറിയ, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു വീഡിയോ മാക്സിമം ഞാൻ ചെറുതാക്കി. കൂടുതലും ഞാൻ എന്താ നവ്യൊക്കെ വന്നപ്പോൾ കൂടുതൽ അവരോട് കൂടെ സ്പെൻഡ് ചെയ്യാനും അങ്ങനെയൊക്കെ നിന്നത്. അതാണ് വീഡിയോ ഒന്നും അത്ര എടുക്കാഞ്ഞത്, സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. പിന്നെന്താ, അങ്ങനെ വിഷുവൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പം വിഷു കഴിഞ്ഞ് വ്യാഴാഴ്ച നാലാമത്തെ ദിവസമാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇട്ട് നമുക്ക് പോകണം. പിന്നെ നമുക്കൊരു യാത്ര ഉണ്ട്. ആ യാത്ര എവിടേക്കാന്നുള്ളതൊന്ന് ഗസ് ചെയ്യാം. എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവും. ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഒരു യാത്ര പോകുന്നുണ്ട്. എന്തായാലും അത് അറിയുന്നവരും അല്ലാത്തവരൊന്ന് ഗസ് ചെയ്യാം. ഓക്കെ, എന്നാൽ ഓക്കെ, ഇനി കൂടുതൽ വലിച്ചിട്ടുണ്ടില്ല. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.